സത്യം പറ പാറു, എന്നെ പറ്റി അകത്ത് കുറ്റം പറഞ്ഞ?
അമ്മായിയെ കുറ്റം പറഞ്ഞ് ഞാൻ അത് കേട്ടോണ്ടിരിക്കോ? എന്നെ ചക്കരയല്ലേ?
അയ്യോടാ, നീ കേട്ടോണ്ട് നിക്കും. കാരണം നീ ഇവിടുത്തെ സന്തതി പരമ്പരയാണല്ലോ. ഈ സോപ്പിടൽ എന്തോ കാര്യമുണ്ട്. എന്തിനാണ് ഇങ്ങനെ സോപ്പിടണ പറ?
എന്തായാലും നല്ല കാര്യം പറഞ്ഞാ പറയും സോപ്പിടുവാണ്. അമ്മായി, എനിക്ക് ഫോണൊന്ന് നോക്കാൻ തരുമോ?
ഉം അങ്ങനെ വഴിക്ക് വാ. ഈ ഫോണിൽ നിനക്ക് നോക്കാനായിട്ട് ഒന്നുമില്ല, തരണില്ല.
പ്ലീസ് അമ്മായി.
ഒരു പ്ലീസും ഇല്ല, ഫോണ് തരൂല.
എങ്ങനാണോ എന്റെ കൂട്ടുകാരൻ ഇങ്ങനൊരു അബദ്ധം പറ്റി?
എന്തോന്ന് എന്തോന്ന് പറഞ്ഞ?
ഞാനിനി പറയത്തില്ല.
അതെന്ത് പറഞ്ഞാ പറടി.
ഞാൻ ഒന്നും പറഞ്ഞില്ല അമ്മായി. നമ്മുടെ കേശുവല്ലേ ചേച്ചി?
വാടാ നീ. എന്താടാ
ഞാനേ ഞാൻ ഞാനേ ഞാൻ നിർത്തിയിടും തന്റെ കൂടെയുള്ള ഈ വരവ് ഞാൻ ഇന്നത്തോടെ നിർത്തി. മേല ഒരു പരിപാടിക്കും എന്നെ എന്നെ വിളിച്ചു പോലും. ഇന്നാ കൊണ്ടുപോയി തിന്ന് തന്റെ ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയുടെ ഷർട്ട്
ഇതെന്തിനാ എനിക്ക്?
താൻ കൊണ്ടുപോയി പുഴുങ്ങി തിന്ന്.
എടാ എന്താണ് എന്താണ് പ്രശ്നം? ഡേ, എന്റെ ഫ്രണ്ടിന്റെ ബർത്ത്ഡേ പാർട്ടിക്ക് പോയില്ലേ?
ആ
അയ്യോ, പോയ കാര്യമൊന്നും എന്നെ കൊണ്ട് പറയിപ്പിക്കല്ലേ.
എടാ കാര്യം പറയടാ.
ചേട്ടൻ ചിലപ്പോ വലിച്ചു വാരി തിന്ന് കാണും. അപ്പൊ ചേച്ചിക്ക് നാണക്കേടായി കാണും. എന്നിട്ട് ഇവര് വഴക്കുണ്ടായി കാണും.
ഞാൻ വല്ല ചെയ്യും കേട്ടാ ഞാൻ. ആ ഇല്ല പിന്നെ
എടാ കാര്യം പറ എന്റെ കേശു.
കാര്യമൊന്നും ഇല്ല അമ്മ, ഇവൻ വെറുതെ ഓരോന്നൊക്കെ പറയണതാ.
ആ ഞാൻ വെറുതെ ഓരോന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതോടെ പറ. എന്റെ അമ്മായി എടുത്തത് അങ്ങനെയുണ്ട് ഷർട്ട്
കുഴപ്പമില്ല, തിരക്കേടില്ല, നല്ല ഷർട്ട്.
ചേരുന്നുണ്ടല്ലോ.
ആ ചേരുന്നുണ്ട്.
ആ ഇത് അവിടെ പോയപ്പോ ഒരു പത്ത് പതിനഞ്ച് പേര് എന്നെ കണ്ടിട്ട് പറഞ്ഞ്, അമ്മനെ ഷർട്ട് കൊള്ളാം കേട്ടോ, നിനക്ക് നന്നായിട്ട് ചേരുന്നുണ്ട്, നല്ല ഭംഗിയുണ്ടെന്ന്.
ആ
അപ്പം മുതലിതോ ഇത് തുടങ്ങിയാണ്. അയ്യോ, ആ ഇട്ടേക്കണ ഷർട്ടേ അത് ഞാൻ മേടിച്ചു കൊടുത്ത ഷർട്ടാ, ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ ഷർട്ട്. ഇത്രയും വലിയ വില കൂടിയ ഷർട്ട് മേടിക്കാനുള്ള കാശൊന്നും അവന്റെ കയ്യിലില്ല. അവൻ പിച്ചാ.
അതിപ്പോ ഞാൻ പറഞ്ഞ സത്യമല്ല അമ്മായി.
ആ സത്യമല്ലേ
അത് സത്യമല്ലേ?
സത്യല്ലേ സത്യല്ലേ സത്യല്ലേ. എടി, ഒരാളത്ത് പറഞ്ഞാൽ കുഴപ്പമില്ല, രണ്ടുപേരത്ത് പറഞ്ഞാൽ കുഴപ്പമില്ല. ഇത് അവിടെ കണ്ട എല്ലാവരോടും പറഞ്ഞ് ഞാൻ മേടിച്ചു കൊടുത്ത ഞാൻ മേടിച്ചു കൊടുത്ത അവന്റെ കാശില്ല അവന്റെ കാശില്ല.
ഹലോ ഹലോ ഹലോ, എല്ലാരോടും ഞാൻ പറഞ്ഞൊന്നുമില്ല. അവിടെ ഉണ്ടായിരുന്ന ഒരു പത്ത് പതിനഞ്ച് പേരോട് ഞാൻ പറഞ്ഞോളൂ.
അതിനോട് ആകപ്പാടെ പതിനെട്ട് പേരല്ലേ ഉള്ളായിരുന്നു. അതിനകത്ത് പതിനഞ്ച് പേരോടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉള്ള എല്ലായിടത്തും പറഞ്ഞെന്നാണ് അർത്ഥം.
ലച്ചുവേ? അതെന്തായാലും നീ ചെയ്തത് മോശമായി പോയി. നീ സെലക്ട് ചെയ്ത് കൊടുത്ത ഷർട്ടാണെന്ന് പറഞ്ഞിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ഇത് നീ പൈസ കൊടുത്ത് മേടിച്ചു കൊടുത്തെന്ന് പറയുമ്പം അവന്റെ ക്യാരക്ടറിനെ അഫക്ട് ചെയ്യൂലേ? ഏ
എന്താ ഒന്നും പറയല്ലേ? എന്നാ ഇരിക്കട്ടെ ഇരിക്കട്ടെ ഇരിക്കട്ടെ. ഷർട്ടേ സിദ്ധോളിയും ദുബായിൽ നിന്ന് വരുമ്പോ അങ്ങേർക്ക് കൂടെ അങ്ങേരെ ഇട്ടിട്ട്.
അപ്പത്തേക്ക് അത് തുരുമ്പിച്ചു പോവും.
ദേ കൊച്ചേ,
ഞാനേ ഞാൻ ഒന്നും പറയണില്ല. ഞാൻ വല്ലതും പറഞ്ഞു കഴിഞ്ഞാ കൂടിപ്പോ. ഞാൻ പോണേ.
കേശു പാവോടി, എല്ലാരും മുന്നേ വെച്ച് നീ അവനെ ഇങ്ങനെ ഇൻസൾട്ട് ചെയ്യണ്ടായിരുന്നു കേട്ടാ.
അതിനെ ആര് ഇൻസൾട്ട് ചെയ്ത അമ്മായി? അല്ലെങ്കിൽ ഞാൻ ഉള്ള കാര്യമല്ല പറഞ്ഞത്. ഇത് ഞാൻ മേടിച്ചു കൊടുത്താ. ഈ ഷർട്ട് മാത്രമല്ല, സത്യം പറഞ്ഞാ ഞാൻ അവനെ ഇൻസൾട്ട് ചെയ്തിട്ടില്ല അമ്മായി. അവരിട്ടോണ്ട് പോയ ജീൻസ് ഉണ്ടല്ലോ, അതും ഞാൻ മേടിച്ചു കൊടുത്താ. ആ കാര്യമൊന്നും ഞാൻ ആരോടും പറഞ്ഞില്ലല്ലോ. ആ എന്റെ വലിയ മനസ്സെന്താ ആരും കാണാത്തെ?
തന്റെ വലിയ മനസ്സ് എന്നാണോ ഈ പാൻറ് തന്റെ തന്നെ ഇരിക്കട്ടെ. ചോദിച്ചു പോയില്ലേ മേല. ആ ഇനി ഒരെണ്ണമുണ്ട്, ഇപ്പൊ ഞാൻ ഊരിത്തരാം.
അകത്തിട്ടേക്കുന്ന നിക്കർ അത് ഞാൻ മേടിച്ചു കൊടുത്തതാ.
ആണോ? എന്നാ നീ പെട്ടെന്ന് അകത്തോട്ട് ചെന്നോ, അല്ലെങ്കിൽ നിക്കർ ഊരിക്കൊണ്ട് അവൻ പുറത്തു വരും. അങ്ങനത്തെ ആളാണ് അവൻ.
ഇതാണ് കുഴപ്പം, ഈ വീട്ടിൽ ഒരു സാധനം ആർക്കും മേടിച്ചു കൊടുക്കാൻ പാടില്ല.
அம்மா, புதுசா ஒரு தமிழ் படம் இறங்கியிருக்கு, நம்ம பார்க்க போலாமா?
പൊക്കളയാം. ഞാനും കുറേ ആയി തമിഴ് സിനിമ കണ്ടിട്ട്.
அம்மா, நீங்க தமிழ் படம் எல்லாம் தியேட்டர்ல போய் பாப்பீங்களா?
പിന്നില്ലാതെ പണ്ടെൻ്റെ ചെറുപ്പത്തിലേ അങ്ങ് ചോനറത്തലയില് ഒരു ടാക്കീസ് ഉണ്ടായിരുന്നു. അവിടെ പോയി തമിഴ് സിനിമ കാണുമായിരുന്നു. പക്ഷെ ഇപ്പൊ ഉണ്ടല്ലോ, ഇപ്പൊ അത് ഓഡിറ്റോറിയം ആക്കി.
എന്താണ് ചോണർത്തല ഭവാനി നൊസ്റ്റാൾജി പറയുവാണോ?
എന്താ കുറച്ച് വേണോ?
എന്താ കുറച്ച് തരുവോ?
തരാം, എന്നാ പിടിച്ചോ.
ആ വേണ്ട വേണ്ട, കൈ വെച്ചോ.
ആ
அம்மா, அப்படின்னா கண்டிப்பா நம்ம சினிமா பார்க்க போலாம். ம்?
അത് നമുക്ക് പരിഗണനയിലെടുക്കാം.
ம்.
ലച്ചും കേശു എന്തിയേ?
ആ ബർത്ത്ഡേക്ക് പോയിട്ട് വന്നിട്ടുണ്ട്, അടിയുണ്ടായിക്കൊണ്ട് അകത്തോട്ട് പോയിട്ടുമുണ്ട്.
അത് പിന്നെ എവിടെയെങ്കിലും രണ്ടും കൂടെ പോയിട്ട് വന്നാൽ എപ്പോഴും ഉള്ളതാ അത്.
இன்னைக்கு எதுக்கு சண்டை?
എന്റെ പൊന്ന് കനകേച്ചി, ഒന്നും പറയാതിരിക്കണാണ് നല്ലത്. രണ്ടുപേരും കൂടെ ബർത്ത്ഡേ പാർട്ടിക്ക് പോയതാണോ? അവിടെ പോയപ്പം കേശു ഇട്ടിരിക്കുന്ന ഷർട്ട് അടിപൊളിയാണെന്ന് ആരൊക്കെയോ പറഞ്ഞു. അപ്പൊ ലച്ചു പറഞ്ഞു അവൾ ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ കൊടുത്ത് മേടിച്ചു കൊടുത്ത ഷർട്ടാണ്, അവന്റെ കയ്യിൽ അഞ്ചിന്റെ പൈസ ഇല്ലതൊന്നും മേടിക്കാന്നൊക്കെ. അത് കേട്ടപ്പം കേശുവിന് ഇൻസൾട്ടായി. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടെ അടിയായി.
അല്ലെങ്കിലും ലച്ചുന് ഈയിടെ അടിച്ചിട്ട് കണക്ക് പറച്ചിൽ കൂടുതലാ.
ആ അത് കറക്റ്റാണ് അമ്മ പറഞ്ഞത്.
சரி, கேசு எங்க?
കേശുവാ, ലച്ചു ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ കൊടുത്ത് വാങ്ങിച്ചു കൊടുത്ത ഷർട്ടില്ലേ, ആ ഷർട്ടും പിന്നെ ഇട്ടിരുന്ന ജീൻസും കൂടെ അവളെ കയ്യിൽ ഊരി കൊടുത്തിട്ടാണ് അകത്ത് കയറി പോയത്.
அப்படி செஞ்சானோ?
അപ്പടി സെഞ്ചു.
மாசுதான் அவன்.
ചേച്ചി മാസിന്റെ കാര്യമൊന്നും പറയല്ലേ, ഇട്ടിരുന്ന നിക്കറ് വരെ ഊരിക്കൊടുത്തവൻ.
ആ അവനുണ്ടായ നാണക്കേടിനെ അത്രയൊന്നും ചെയ്താ പോരാ.
പോരാ.
അങ്ങനെ കണക്ക് പറയാനാണെങ്കിലേ ഞാൻ എന്തോരം കണക്ക് പറയണം.
ആ ഞാനും എന്തോരം കണക്ക് പറയണം.
எனக்கும் இருக்கு கணக்கு சொல்றதுக்கு.
എന്നാ പിന്നെ പറ, എല്ലാരും കണക്ക് വരാം. പക്ഷെ ആരൊക്കെ കണക്ക് പറഞ്ഞാലും ലച്ചുവിന്റെ തട്ട് താഴ്ന്നു തന്നെ ഇരിക്കും.
ഉം, തട്ട് താഴോട്ട് പോരാ നോക്കിക്കോണം.
ഓ, അത് ഞാൻ നോക്കിക്കോളാം.
ആ,
എന്നാലും എന്റെ അമ്മായി, അമ്മായിക്ക് നാണമില്ലേ? ഏ, അവിടെ കേട്ടതൊക്കെ ഇവിടെ വന്ന് പറയാൻ.
എനിക്കെന്തിനു നാണം ഉണ്ടാവണം? ഞാൻ എന്റെ അമ്മയടുത്തും കനകേച്ചി എടുത്തല്ലേ പറഞ്ഞ്. എനിക്ക് തോണതേ നിനക്കാണ് ഒരു ഉളുപ്പ് നാണം ഇല്ലാത്തത്.
ഓ, സമ്മതിച്ചു.
സമ്മതിച്ച?
ആ,
ഈയിടെയായിട്ട് നിന്റെ സ്വഭാവം അത്ര അങ്ങോട്ട് ശരിയാവുന്നില്ല.
അതിലെനിക്ക് യാതൊരു കുറ്റബോധവുമില്ല.
കാണൂല. അതെന്താന്നറിയോ?
എന്താ?
കാരണം അത് മനസ്സിലാക്കാനുള്ള ബുദ്ധി പോലും നിനക്കില്ല.
ആയിക്കോട്ടെ. ക്യാരറ്റ് കഴിക്കണം. ഇതെന്നല്ല ഞാൻ മേടിച്ചിട്ടൊന്നും പച്ചക്കറിയല്ലേ?
അതെ,
ക്യാരറ്റൊക്കെ സാമ്പാറിലിടാൻ വേണ്ടി ഞാൻ മേടിച്ചതാ. പച്ചക്കറിക്കൊക്കെ ഇപ്പൊ എന്താ വില എന്നറിയോ?
കേട്ടാ അവൾ പറഞ്ഞിട്ട് പോയ കേട്ടാ? കേട്ടില്ലേ?
கேட்டேன், ஆனா ஒண்ணுமே புரியலையே.
മനസ്സിലായില്ലല്ലേ? അവളാണ് ഇവിടെ ഉള്ള പച്ചക്കറിയൊക്കെ മേടിച്ചേന്ന്. അതായത് അവളെ ചെലവിനാണ് നമ്മൾ ഇവിടെ ജീവിക്കണേന്നാണ് അവൾ പറയാതെ പറഞ്ഞിട്ട് പോയത്.
അങ്ങനെയാണോ പറഞ്ഞേ?
അങ്ങനെ തന്നെ പറഞ്ഞത്.
அப்படியா சொன்னா?
ആ അമ്മ, ഇത് നമുക്ക് ചോദിക്കണ്ടേ?
അയ്യോ, എനിക്ക് വയ്യായേ, എനിക്ക് വഴക്കുണ്ടാക്കാനും വയ്യ, അതും ഒരു ക്യാരറ്റിന്റെ പേരിൽ.
ആരീ പറയണേ? ചോനർത്തല ഭവാനി തന്നെയാണോ?
അതെ, എനിക്കേ എനിക്കിച്ചിരി മനസമാധാനമാണ് വേണ്ടുന്നത്.
ആയിക്കോട്ട്.
എന്നാലും ഒരു ക്യാരറ്റിന്റെ പേരിൽ അവൾ കണക്ക് പറഞ്ഞു കളഞ്ഞല്ലോ.
അമ്മ, കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ ഒന്ന് പുറത്തു പോവേ.
ആ, അങ്ങനെ എനിക്ക് മനസമാധാനം ഉണ്ടാവുന്ന കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ പറ
അമ്മ.
മോളേ.
അയ്യോ.